വർക്ക് ചെയ്തു. ആ, അത് കഴിഞ്ഞ് കൂമനിലെ ഞാനും ആസിഫും ആദ്യമായിട്ട് ഒന്നിക്കുന്നു. അങ്ങനെ ഒരു എല്ലാം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് വരുവാന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം കൂമനിൽ നമ്മൾ കാന്തല്ലൂർ ലൊക്കേഷൻ അല്ലേ, അവിടെ ഹോട്ടലിൽ ഇരുന്നപ്പം ആ, എന്നോട് പറഞ്ഞു, ആസിഫ് അത് കേൾക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെരി ഗുഡ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആ, ആസിഫ് കഥ കേട്ട് കഴിഞ്ഞിട്ട് ആ, എന്റെ മുറിയിലേക്ക് ഇങ്ങനെ കയറി വന്നു. കയറി വന്നപ്പം വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ആസിഫ് പറഞ്ഞു, "ആ, ചേട്ടാ, ഞാൻ ആ ഇത് കേട്ടു കേട്ടു, ഇത് കൊള്ളാം, ആ, ഭയങ്കര രസമായിട്ടുണ്ടെന്ന് ഇതാണ് കേട്ടോ." അപ്പൊ തന്നെ I was very happy. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ സക്സസ്ഫുൾ ആയിട്ട് കടന്നു. പിന്നെ അർഫാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ബോളിവുഡിൽ നിന്ന് പൊക്കിയെടുത്തുകൊണ്ട് പോകുന്ന ആളാണ്. ഞാൻ ബോഡി എന്ന് പറയുന്ന സിനിമ ചെ- ചെയ്യാനായിട്ട് ചെന്നപ്പം അങ്ങനെ അവിടെ എന്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത്, ആ, അങ്ങനെ അദ്ദേഹത്തിന്റെ ഫാദറെ അതിനു മുമ്പ് എനിക്കറിയാം. പക്ഷെ അന്നേരം എന്നാ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തൊന്നും ഫാദറിന്റെ പേര്, പുള്ളി ഒരിടത്തും ഫാദറിന്റെ പേര് പറയത്തില്ല. അത് കഴിഞ്ഞാൽ ഞാനിത് അറിഞ്ഞത്. അത് കഴിഞ്ഞ് എന്റെ കൂടെ ഇങ്ങനെ ഞാൻ ബോളിവുഡിൽ നിന്ന് നേരെ എടുത്ത് മോളിവുഡിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ത്രൂ ഔട്ട് എന്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ, ഈ പറഞ്ഞ പോലെ എന്റെ പ- പ- പല പടങ്ങൾക്കും അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ആ, അങ്ങനെ അർഫാസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എവറി ഫിലിം ഓരോ ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡ്രീം കം ട്രൂ ആണ്. ആ, പിന്നെ ഞാൻ ഫിലിം കണ്ടു. ആ, വളരെ നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. It's it's a very different thriller. ഒരു ടിപ്പിക്കൽ ത്രില്ലറായിട്ട് ഉള്ള ഒരു സിനിമയല്ല അത്. നിങ്ങൾക്ക് സിനിമ തിയേറ്ററിൽ കാണുന്ന കാണുമ്പോൾ മനസ്സിലാവും. ഡെഫിനറ്റ്ലി എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, എൻജോയ് ചെയ്യണം. ഇതൊരു ഒരു ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരും. അതുകൊണ്ട് please watch it on theatres. Thank you.